ആണ് ഈ പുള്ളിയെ കൊണ്ടുപോകുന്നത്. ആരും ഇല്ലാത്തതാണ്. ഇവിടെ 4 ദിവസമായിട്ട് ഇവിടെ കിടക്കുകയായിരുന്നു. അങ്ങനെ ഇവിടുന്ന് എടുത്ത് ഇത് ചെയ്യുന്നത്.
കാലിന് താപ്പോട്ട് തളർന്നു പോയി.
കാലിന് അരയ്ക്ക് താഴോട്ട് തളർന്നു പോയി. 4 ദിവസമായിട്ട് ഇവിടെ കിടക്കുകയല്ലേ. എനിക്ക് തോന്നുന്നു ഈ തറയുടെ തണുപ്പിൻ്റെ ഇതുകൊണ്ടായിരിക്കും തോന്നുന്നു. എന്തുവാണെന്ന് അറിയത്തില്ല. ഈ വണ്ടി ഇതിൻ്റെ വണ്ടിക്കൂലിയൊക്കെ നമ്മൾ പിരിച്ചെടുത്തതാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ഒരു മനുഷ്യനെ കടപ്പാക്കട ചന്തയ്ക്ക് സമീപമുള്ള ഒരു കടത്തിണ്ണയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അരയ്ക്ക് താഴേക്ക് തളർന്ന അവസ്ഥയിലാണ് അദ്ദേഹം ഇവിടെ കിടന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു മനുഷ്യൻ ഇത്തരമൊരു സാഹചര്യത്തിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. ഏതായാലും കുറച്ച് ജീവകാരുണ്യ പ്രവർത്തകരും അതുപോലെ സമീപത്തൊക്കെ ഉണ്ടായിരുന്ന ഓട്ടോ റിക്ഷ ഓടിക്കുന്നവരും ഒക്കെ ചേർന്ന് ഇദ്ദേഹത്തെ ഇവിടെ നിന്നും കൊല്ലം ജില്ലാ ആശുപത്രിയിലും അവിടെ എത്തി അപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ അസുഖത്തെക്കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കി ഇദ്ദേഹത്തെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്കും അവസ്ഥ മോശമാണ്. രണ്ട് കാലുകളും തളർന്നതാണ്. അരയ്ക്ക് താഴേക്ക് തീർച്ചയായും അരയ്ക്ക് താഴേക്ക് പൂർണ്ണമായും തളർന്നിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ട് എങ്കിൽ, പേര് ഷാജി എന്നാണ് കേട്ടോ പറയുന്നത്, ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വരണം. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ ഭാര്യയും മക്കളോ ആരെങ്കിലുമൊക്കെ ഇത് കാണുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിനെ നിങ്ങൾ ഉപേക്ഷിക്കരുത്. ഇപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും പരിചരണം ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായും ഇത് കണ്ട് നിങ്ങൾ ആരെങ്കിലും എത്രയും പെട്ടെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചേരണമെന്നാണ് പറയുന്നത്. ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേഷും അതുപോലെ തന്നെ കുറേ ഓട്ടോറിക്ഷ തൊഴിലാളികളും ഒക്കെ ചേർന്നാണ് ഇദ്ദേഹത്തിനെ ഇപ്പോൾ ഇവിടെ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ മക്കളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് കണ്ടിട്ടെങ്കിലും നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വരണം. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ എത്ര വലിയ തെറ്റ് ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തെ ഉപേക്ഷിക്കുന്നത് ശരിയല്ല. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന നിങ്ങളുടെ കടമകൾ അത് തീർച്ചയായും ചെയ്യണം. തീർച്ചയായും ഇദ്ദേഹത്തിനെ വന്ന് കാണുക. അദ്ദേഹത്തിൻ്റെ അസുഖം അല്പം സീരിയസ് ആണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥ വന്നത്. തീർച്ചയായും നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ എല്ലാവരും.